ഹായ് ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Sheen's Crazy Cravings എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്നത് നല്ല ഒരു കപ്ലങ്ങ അല്ലെങ്കിൽ ഓമയ്ക്ക വെച്ചിട്ടുള്ള തോരനാണ്. അത് എങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. ഞാനിവിടെ ഒരു കപ്ലങ്ങയുടെ പകുതിയാണ് എടുത്ത് കൈ കൊണ്ടാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ചോപ്പറോ കട്ടിംഗ് ബോർഡോ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. നമ്മളത് യൂസ് ചെയ്യുമ്പോൾ ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞ് പോവും. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ അങ്ങ് കുഴഞ്ഞു പോവും. അപ്പോൾ നമ്മൾ കൈ കൊണ്ട് അരിയുവാണെങ്കിൽ കുറച്ചുകൂടെ കടിക്കാൻ പരുവത്തിൽ നമുക്ക് കിട്ടും. ഒത്തിരി അങ്ങ് ഒരുപാട് അങ്ങ് അവിഞ്ഞു പോവുകയുമില്ല. ഇതിന് വേണ്ടത് നമ്മൾ ആവശ്യത്തിനുള്ള ചുവന്നുള്ളിയോ സവാള എടുക്കാം. പിന്നെ പച്ചമുളക് കീറിയിടാം. അതുപോലെ തന്നെ വെളുത്തുള്ളിയും കൂടെ മൂന്നോ നാലോ എടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള തേങ്ങ എടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് ചതച്ചെടുക്കണം. ആദ്യം തേങ്ങയിലേക്ക് കാൽ ടീസ്പൂൺ ജീരകവും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഉള്ളിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചേർത്ത് ഒന്നിച്ചൊന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. അരകല്ലോ മിക്സിയോ അല്ലെങ്കിൽ അത് ഇങ്ങനെ എന്തെങ്കിലും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ കുറച്ച് ചതച്ചിടുന്നതാണ് കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ ഞാൻ ഫ്രൈങ് പാൻ ഇവിടെ സ്റ്റൗ വെച്ച് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുകും അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഫ്രൈങ് പാൻ തന്നെ വെക്കണം നിർബന്ധമൊന്നുമില്ല, ചീനച്ചട്ടി ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഏത് പാത്രത്തിൽ വേണമെങ്കിലും ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അടുത്തുള്ള ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്യുമ്പോൾ ഓൾ ബട്ടണും കൂടെ പ്രസ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പോൾ ഇപ്പോൾ ഇതെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ആ ഒരു തേങ്ങയുടെ മിക്സ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് പച്ചമണം പോകുന്നത് വരേക്കും ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഓമയ്ക്കയും കൂടെ അല്ലെങ്കിൽ കപ്പളങ്ങയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. പല സ്ഥലത്തും ഇതിന് ഓമയ്ക്ക അല്ലെങ്കിൽ കപ്പളങ്ങ ഇങ്ങനെയാണ് പറയാറ്. അപ്പോൾ ഞങ്ങളുടെ നാട്ടിലിതിന് ഞങ്ങളുടെ സ്ഥലത്ത് ഇതിന് ഓമയ്ക്ക എന്നാണ് പറയാറ്. നിങ്ങൾ എന്താണ് പറയുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അതുകൊണ്ട് അതുപോലെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഓമയ്ക്ക ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓമയ്ക്ക നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. ഇതിനൊക്കെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഇളക്കി കൊടുക്കുക. ഞാനിവിടെ ചതച്ചെടുത്തതിൻ്റെ ഒരു ടേബിൾ സ്പൂൺ വെള്ളം കാണും, അത്രയും നമ്മൾ ചേർത്താൽ മതിയാവും. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ അവിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്ന് അടച്ചു കൊടുക്കുക. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇനി ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഉപ്പൊക്കെ നോക്കി പാകത്തിനുണ്ടോ നോക്കിയിട്ട് നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ചേർത്തിട്ട് ഇളക്കിയെടുത്താൽ മതിയാവും. ഇപ്പം വെള്ളമെല്ലാം വറ്റി ഓമയ്ക്കെല്ലാം നന്നായിട്ട് ഒരുപാട് കുഴഞ്ഞു പോകാതെ ഡ്രൈ ആയിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പം തോരനിവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി തോരൻ, ചൂട് ചോറിനോടൊക്കെ കഴിക്കാൻ പറ്റുന്ന അടിപൊളി ഓമയ്ക്ക അല്ലെങ്കിൽ കപ്പളങ്ങ തോരൻ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്ക് എല്ലാവർക്കും ബായ്.